Kasaragod Muliyar Araladukka Koppalam കൊച്ചിയിൽ നാലു മാസം പ്രായമുള്ള മകളെ കൊലപ്പെടുത്തി മാതാവ് ബിന്ദു ആത്മഹത്യ ചെയ്ത സംഭവം. ഭർത്തൃവീട്ടിലെ മാനസിക പീഡനമാണ് മരണകാരണമെന്ന് ബിന്ദുവിന്റെ പിതാവ് രാമചന്ദ്രൻ. സംഭവത്തിൽ ആദൂർ പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ഫോറൻസിക് സംഘം വീട്ടിലെത്തി പരിശോധന നടത്തി.
മുളിയാർ കോപ്പാളം കൊച്ചിയിലെ ബിന്ദു തന്റെ നാല് മാസം പ്രായമായ മകൾ ശ്രീനന്ദനയെ കൊലപ്പെടുത്തി വീട്ടുമുറ്റത്തെ മരത്തിൽ തൂങ്ങി മരിക്കുകയായിരുന്നു. ബിന്ദുവിന്റെ കൈഞ്ഞരമ്പും മുറിച്ച നിലയിലായിരുന്നു. കുട്ടിയെ വീട്ടിലെ കിടപ്പുമുറിയിൽ അബോധാവസ്ഥയിൽ കണ്ട് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരണം സംഭവിച്ചിരുന്നു. സംഭവ സമയത്ത് ബിന്ദുവിന്റെ മൂത്ത കുട്ടി ശ്രീഹരിയും വീട്ടിലുണ്ടായിരുന്നു. ഇടുക്കി തൊടുപുഴ സ്വദേശി ശരത്തിന്റെ ഭാര്യയാണ് ബിന്ദു. ഇയാൾ ഇസ്രയേലിലാണ്. ആറു വർഷം മുൻപായിരുന്നു ഇവരുടെ വിവാഹം. രണ്ട് ദിവസം മുൻപായിരുന്നു ബിന്ദു സ്വന്തം വീട്ടിലെത്തിയത്. ബിന്ദുവിന്റെയും കുഞ്ഞിന്റെയും മരണത്തിൽ ഭർത്തൃവീട്ടിലെ മാനസിക പീഡനമാണെന്ന ആരോപണമാണ് ഉയരുന്നത്. ഭർത്താവും കുടുംബവും മകളെ മാനസികമായി പീഡിപ്പിച്ചിരുന്നതായി ബിന്ദുവിന്റെ പിതാവ് രാമചന്ദ്രൻ ആരോപിക്കുന്നു. കഴിഞ്ഞ ദിവസം രാവിലെയും ഭർത്തൃമാതാവ് വിളിച്ച് മകളോട് മോശമായി സംസാരിച്ചതായും പിതാവ് പറയുന്നു. തെറ്റ് ചെയ്തിട്ടില്ലെന്ന് കാലുപിടിച്ച് പറഞ്ഞിട്ടും ഇല്ലാത്ത ആരോപണങ്ങൾ ഉന്നയിച്ച് ഭർത്താവ് ശരത്തും ബിന്ദുവിനെ മാനസിക പീഡനത്തിന് ഇരയാക്കിയെന്നും പിതാവ് ആരോപിച്ചു.
സുഖമായിട്ട് കഴിഞ്ഞ് ഇപ്പം ആറ് കൊല്ലമായി കല്യാണം കഴിഞ്ഞ് വിട്ടിട്ട്. അപ്പോൾ എല്ലാ വർഷവും ഞങ്ങൾ പോയി കൂട്ടിക്കൊണ്ട് വരും ഓണത്തിനും വിഷുവിനുമൊക്കെ. അതുപോലെ ഇപ്രാവശ്യവും കൂട്ടിക്കൊണ്ട് വന്നാന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ അങ്ങനല്ല സംഭവിച്ചത്. അവിടുത്തെ അവരുടെ അവരുടെ അച്ഛനും അമ്മയും അവരുടെ ഭർത്താവും കൂടെ അവളെ എന്തൊക്കെയോ പറഞ്ഞിട്ട്, എന്തോ അവരുടെ ലവറുണ്ടെന്നോ അവരുടെ മര്യാദ പോയെന്നൊക്കെ സംസാരിച്ചിട്ട് അവളെ നീ എവിടെയെങ്കിലും പോയി ചത്ത് കളയെന്നവരെ പറഞ്ഞു. എനിക്ക് വിളിച്ച് പറഞ്ഞു, ഇങ്ങനെ നിങ്ങളെ മോളിങ്ങനെയൊക്കെയാണ്, അതുകൊണ്ട് ഇനി ഇവിടെ നിർത്തണ്ട, അങ്ങ് പറഞ്ഞു വിടുവാണ്, വിഷു കഴിഞ്ഞാലും ഇങ്ങോട്ട് വിടണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് എൻ്റെ ഫോണിൽ വിളിച്ച് പറഞ്ഞ് ആ കൊച്ചു പോലും സരസേൻ്റെ ആണെന്ന് ഞങ്ങൾക്ക് സംശയമുണ്ടെന്ന് പറഞ്ഞു. ഇതൊക്കെ അവൾ കേട്ടോണ്ടിരിക്കുക. അവിടെ ഒന്നും മിണ്ടിയില്ല. കുഞ്ഞിന് തീറ്റ കൊടുത്തിട്ടുണ്ടായിരുന്ന ആ സമയത്ത് എന്ത് ചെയ്യാനാ? അത് കേട്ടോണ്ട് പോയിട്ടാണ് അവൾക്ക് ഞാൻ എന്നെ വേദനിപ്പിക്കുന്ന അവൾക്ക് ഇഷ്ടമല്ല. കാര്യം നമ്മളങ്ങനെ കഴിഞ്ഞതേ. അതുകൊണ്ട് തെറ്റ് ഇതുവരെ അവൾ ചെയ്തിട്ടില്ല. എന്ത് സബ് ഒരു വാക്കിന് എന്തെങ്കിലും സൂചന കിട്ടിയായിരുന്നെങ്കിൽ ഞാൻ അവളെ വിടത്തില്ലായിരുന്നു. ഞാനും പിള്ളേരും മാത്രമേ. ഞാൻ ഇപ്പം പണിക്ക് പോകുന്നില്ല, എനിക്ക് സുഖമില്ലാത്ത കാരണം രണ്ട് കൊല്ലമായി ഞാൻ പണിക്ക് പോകാതെ. പെണ്ണുങ്ങൾ പണിയെടുത്തോണ്ട് വന്നിട്ട് വേണം ഞങ്ങൾ കഴിയാൻ. പിന്നെ എൻ്റെ മോൾക്ക് ഇപ്പം ജോലിയുണ്ട്.
അവ അതുകൊണ്ടിങ്ങനെ കഴിഞ്ഞു പോവുക.
സംഭവത്തിൽ ആദൂർ പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ഫോറൻസിക് സംഘം സ്ഥലത്തെത്തി വിശദമായ പരിശോധന നടത്തി. മൃതദേഹങ്ങൾ വിദഗ്ധ പോസ്റ്റ്മോർട്ടത്തിനായി കണ്ണൂർ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. ലളിതയാണ് ബിന്ദുവിന്റെ മാതാവ്. സിന്ധു, രമ്യ എന്നിവർ സഹോദരങ്ങളാണ്. News bureau, Kasaragod.
ഏറ്റവും ഉയർന്ന വിജയ ശതമാനമുള്ള കർണാടകയിലെ തന്നെ ഏറ്റവും വലിയ ഡീംഡ് യൂണിവേഴ്സിറ്റികളിൽ ഒന്നായ യെനപ്പോയ മെഡിക്കൽ കോളേജ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഡ്മിഷൻ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾക്ക് ഉടൻ ബന്ധപ്പെടുക triple eight one triple zero triple two.